ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വനദുർഗ ക്ഷേത്രത്തിലാണ്. കാടിന് നടുവിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന നമ്മുടെ ഭാരതപ്പുഴയുടെയൊക്കെ തീരത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. കൊണ്ടാഴി പാറമേൽപ്പടിയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ശ്രീ കിരാതപാർവതി ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അവിടേക്ക് സഞ്ചരിക്കാനായിട്ട് നമുക്ക് കാടിലൂടെ നമുക്ക് പോകാനൊരു വഴിയുണ്ട്. ഇവിടെ അഭിഷ്ടവരദായിനിയായിട്ട് വനദുർഗാ ദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. കേരളത്തിൽ വളരെ വിരളമാണ് വനദുർഗാ പ്രതിഷ്ഠകളുള്ളത്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ളതാണ് കാടാമ്പുഴ ഞാങ്ങേട്ടിരി ക്ഷേത്രം, കൊണ്ടാഴി ശ്രീ പാലക്കൽ കിരാതപാർവതി ക്ഷേത്രം. ഭക്തർക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും വരങ്ങളും നൽകുന്ന ശ്രീ കിരാതപാർവതി തൻ്റെ അവതാര രൂപമായിട്ട് അഷ്ടനാഗങ്ങളും ആഭരണങ്ങളും പച്ചില കൊണ്ടുള്ള വസ്ത്രങ്ങളും മയിൽപ്പീലിയും മഞ്ചാടിമാലയും ധരിച്ച് യൗവന രൂപത്തിൽ വളരെ സന്തോഷവതിയായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയുവാനാണെങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശങ്ങൾ ഘോരവനമായിരുന്നു. ഇന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ വനപ്രദേശങ്ങളായിരുന്നു ഇവിടെ. ഇവിടെ വലിയൊരു പാലമരച്ചോട്ടിൽ ഒരു മഹായോഗി കിരാതപാർവതിയെ ആവാഹിച്ച് പൂജിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഒക്ടോബർ മാസത്തിൽ കീർത്തിൽ ശ്രീ ശിവശങ്കരൻ നായരുടെ വീട്ടിൽ വെച്ച് മഹാപണ്ഡിതന്മാരായ ഷൺമുഖൻ മാസ്റ്ററുടെയും മണപ്പുഴ രാമൻ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ തെളിഞ്ഞു ആ മഹായോഗിൻ കീർത്തിയിൽ തറവാട്ടുകാരുടെ പൂർവികനാണെന്ന് അറിയപ്പെടുന്നത്. ഈ യോഗി തപസ് ചെയ്തിരുന്നത് എന്ന് അനുമാനിക്കുന്ന പാലമരം വർഷങ്ങൾക്ക് മുൻപ് മുറിക്കാൻ കാരണമായി. അതൊരു മുസ്ലിം വ്യാപാരിയായിരുന്നു മരം വാങ്ങിയത്. അതിന്മേൽ വിറക് മാത്രമാണ് അദ്ദേഹത്തിന് കൊണ്ടുപോകാനായിട്ട് സാധിച്ചുള്ളൂ. പിന്നീട് അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് മരണമടയുകയും പാലയുടെ തടി അവിടെ കിടന്ന് നശിക്കുകയും ചെയ്തു. പാല കൊണ്ട് പാല കൊടുത്ത ആൾക്കും അന്ന് ആരാധിച്ചിരുന്ന പൂജാരിക്കും വെളിച്ചപ്പാടിനുമൊക്കെ പിന്നീട് ഗുരുതരമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈഴവ സമുദായക്കാരായിരുന്നു ദേവിയെ ആരാധിച്ചിരുന്നത്. മൂർത്തി ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് അവർ ഭദ്രകാളി എന്ന സങ്കല്പത്തിലാണ് ആരാധിച്ചു പോകുന്നുണ്ടായിരുന്നത്. വിഷു രണ്ടാം തീയതി ഉത്സവമായി കൊണ്ടാടുകയും ചെയ്തു. മരം മുറിച്ച ശേഷം ഇവിടെ നമുക്ക് ആരാധിച്ചിരുന്നത് ഒരു കൽബിംബം ആണ്. അത് അടുത്തുള്ളൊരു കുളത്തിൽ കൊണ്ടുപോയി അവരിടുകയും ചെയ്തു. പിന്നീട് കുളം നന്നാക്കുമ്പോൾ ഈ ബിംബം വീണ്ടെടുക്കുകയും ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന ഒരു മുരടിച്ച പാലമരത്തിൻ്റെ ചോട്ടിൽ ഈ ബിംബം കൊണ്ടുവയ്ക്കുകയും ഈ മുരടിച്ച പാലമരം പിന്നീട് വളർന്ന് വലിയൊരു വടവൃക്ഷമായി മാറുകയും ചെയ്തു. ഈ ഒരു സംഭവം അവിടെയുള്ള പരിസരവാസികൾക്ക് വളരെയധികം ആശ്ചര്യം തോന്നുകയും അതോടൊപ്പം ദേവിയും അവിടെയുള്ള ഭക്തിയും ആരാധനയും കൂടി വിഷു കഴിഞ്ഞിട്ടുള്ള ഉത്സവങ്ങൾ പൂർവാധികം ഭംഗിയോടെ കൊണ്ടാടുകയും ചെയ്തു. ഇതേ കാലയളവിൽ കീർത്തിൽ ശിവശങ്കർ നായരും ഇയാൾ എന്നയാൾ ഇവിടെ താമസിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഉത്സവങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹം ഇതിൽ പങ്കെടുക്കുകയോ സഹകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ വീട്ടിൽ വെച്ച് താമ്പൂല പ്രശ്നം വയ്ക്കാനിടയായി. പ്രശസ്ത ജ്യോതിഷികളായ മണപ്പുഴ രാമൻ നമ്പൂതിരിയുടെയും ഷൺമുഖ മാസ്റ്ററുടെയും നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രശ്നവിചാരം ഉണ്ടായത്. പ്രശ്നചിന്തയിൽ ഒരു ദേവീ ചൈതന്യം വളരെ വ്യക്തമായി അനുഭവ അനുഭവപ്പെടുകയും അതിൻ്റെ പൊരുൾ അന്വേഷിക്കുകയും ചെയ്തു. ഈ ദേവീ ചൈതന്യം കാര്യം ശിവശങ്കര നായർ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം കുറച്ച് ദൂരെയുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ ജ്യോതിഷികൾ പറഞ്ഞു അതൊന്നുമല്ല, പറഞ്ഞ ക്ഷേത്രങ്ങൾ മാങ്ങോട്ടുകാവ്, പഴയന്നൂർക്കാവ് എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നുമല്ല, എന്നാൽ ഇതൊന്നുമല്ല എന്നാണ് ആ മഹാജ്ഞാനികൾ പറഞ്ഞത്. പ്രശ്നചിന്തയിൽ കാണുന്നത് മഹാചൈതന്യമാണ്. ശിവശങ്കർ നായർ അവസാനം പാലമരച്ചോട്ടിൽ ദേവിയെക്കുറിച്ച് പറയുകയും ആ ചൈതന്യമാണോ തെളിയുന്നതെന്ന് ചോദിക്കും. വളരെ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഒരു മഹാശക്തി തന്നെയാണ് ഈ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു കാണുന്നത് ജ്യോതിഷ ജ്യോതിഷികൾ പ്രവചിക്കുകയും ഈ ദേവിയെ ഭക്തി പുരസ്കരം ആരാധിക്കാൻ ഇദ്ദേഹത്തിനോടും നാട്ടുകാരോടും പറഞ്ഞു. അതിനുശേഷം ആ നാടിന് വളരെ ഭംഗിയായിട്ടുള്ള ഒരു വളർച്ചയും ഐശ്വര്യമൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ഏതാണ് ഈ മഹാശക്തി സ്വരൂപിണി എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീ പാർവതിയുടെ കിരാത രൂപമായ സാക്ഷാൽ വനദുർഗയാണ് തെളിഞ്ഞ് കാണുന്നതെന്ന് ജ്യോതിഷികൾ പറഞ്ഞു. ഈ ദേവിക്ക് ഒരു ക്ഷേത്രമുണ്ടാക്കി ഉത്തമനായ ഒരു തന്ത്രിയെ കൊണ്ട് പ്രതിഷ്ഠിക്ക പ്രതിഷ്ഠ ചെയ്യിക്കണമെന്നും ജ്യോതിഷികൾ വിധിച്ചു. ഈ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ഒരു ക്ഷേത്രം നടത്തിയത്. അപ്പോൾ ഇവിടെ നമുക്ക് വനദുർഗ മാത്രമല്ല, നമുക്ക് സൈഡിലായിട്ട് ഒരു ഭദ്രകാളി പ്രതിഷ്ഠയും കാണാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ ഭദ്രകാളി പ്രതിഷ്ഠയാണ് എന്ന് കരുതി ഒത്തിരി പേര് ആരാധിച്ചിരുന്നു ദേവി. അതുകൊണ്ട് ഇവിടെ ഒരു ഭദ്രകാളി സാന്നിധ്യം നിലനിൽക്കുന്നതിനാൽ ദേവിയുടെ വലത് ഭാഗത്തായിട്ട് ഭദ്രകാളി ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇടത് സൈഡിലായിട്ട് വിനായകൻ, മഹാലക്ഷ്മി, സരസ്വതി, ശാസ്താവ് എന്നുള്ള പ്രതിഷ്ഠയുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു വഴിപാടാണ് മുട്ടിറക്കൽ, മഞ്ചാടിമാല, മയിൽപ്പീലി നൽകൽ. ഇതൊക്കെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. പിന്നെ മറ്റെല്ലാ സ്ഥലങ്ങളിലെ പോലെ തന്നെ നമുക്ക് പായസ നേദ്യം ഉണ്ട്, ഗണപതി ഹോമം, മറ്റെല്ലാ വഴിപാടുകളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.